ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1375-ാം ദിവസമായി ഇന്ന് 2025 ഫെബ്രുവരി മാസം 18-ാം തീയതി ചൊവ്വാഴ്ച, 1200-ാം ആണ്ട് കുംഭമാസം 6-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ സ്ത്രീ പുരുഷന്മാരുടെ പരസ്പര അനുരാഗം വിദ്യ, ധനം, വയസ്സ്, സൗന്ദര്യം, ശീലം ഇവയ്ക്ക് യോജിച്ചതാണെങ്കിൽ അത് ദാമ്പത്യത്തിന് യോഗ്യമായി ഭവിക്കുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ രണ്ടുപേർക്കും യോജിപ്പുണ്ടെങ്കിൽ അവർ വിവാഹം നടത്തണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവനും സഹോദരൻ അയ്യപ്പനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ നിന്നുള്ള രണ്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഡോക്ടർ പൽപ്പുവിനെ ഉദ്ദേശിച്ച് തൃപ്പാദങ്ങൾ. അയ്യപ്പൻ, ഡോക്ടർ മതം മാറണമെന്ന് പറയുന്നല്ലോ. അയ്യപ്പൻ, മതം മാറണമെന്ന് ചിലർക്കെല്ലാം അഭിപ്രായമുണ്ട്. തൃപ്പാദങ്ങൾ, മനുഷ്യൻ നന്നായാൽ പോരെയോ? മതം മാറ്റം അതല്ലേ? അല്ലാതുള്ള മാറ്റമാണോ എല്ലാവരും പറയുന്നത്? അയ്യപ്പൻ, മനുഷ്യൻ നന്നാവുന്നതിനുള്ള മാർഗങ്ങൾ അധികം കാണുന്നത് ബുദ്ധമതത്തിലാണ്. തൃപ്പാദങ്ങൾ, ബുദ്ധമതക്കാരെല്ലാം നല്ല മനുഷ്യരാണോ? മത്സ്യം തിന്നുന്നവരും കള്ളു കുടിക്കുന്നവരും അസമത്വം ആചരിക്കുന്നവരും ധാരാളമുണ്ടെന്ന് നാം അറിയുന്നു. അയ്യപ്പൻ, ഇപ്പോഴുള്ള ബുദ്ധമതക്കാരിൽ നല്ലവർ വളരെ കുറയും എന്ന് വേണം പറയാൻ. തൃപ്പാദങ്ങൾ, അങ്ങനെയാണോ? നാമും അത് കേട്ടു. ബുദ്ധസന്യാസികൾ കിട്ടുന്നതെല്ലാം ഭക്ഷിക്കണം, മാംസമായാലും തിന്നും, കൊടുക്കുന്നതൊന്നും വേണ്ടെന്ന് പറയാൻ പാടില്ല ഇല്ലേ? അങ്ങനെ മാംസത്തിന് രുചി പിടിച്ച് അത്യധികം ഇഷ്ടമാകും. ആളുകൾ ഇഷ്ടം നോക്കി മാംസം തന്നെ കൊടുക്കും. ഇത് നല്ലതാണോ? അയ്യപ്പൻ, ഇടക്കാലത്ത് ബുദ്ധമതവും ദുഷിച്ചു. എങ്കിലും മനുഷ്യൻ നന്നാവാൻ ബുദ്ധൻ്റെ ഉപദേശങ്ങളോളം നല്ല ഉപദേശമില്ല. തൃപ്പാദങ്ങൾ, ക്രിസ്തുവിൻ്റെ ഉപദേശം നന്നല്ലേ? മുഹമ്മദ് നബിയുടെ ഉപദേശവും കൊള്ളാമല്ലോ. ആ മതക്കാരിൽപ്പെട്ട എല്ലാവരും യോഗ്യരാണോ? അപ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അധപ്പതിക്കും. പ്രവൃത്തി ശുദ്ധമായിരിക്കണം, വാക്കും വിചാരവും ശുദ്ധമായിരിക്കണം. ഈ മൂന്ന് വിധത്തിലും തെറ്റുകൾ വരരുത്.
തെറ്റുകൾ വന്ന ശേഷം ഹേ തെറ്റിപ്പോയല്ലോ എന്ന് തിരുത്താൻ സംഗതി വരാത്തവണ്ണം മനസ്സ് ശുദ്ധമായിരിക്കണം. അതാണ് ജീവൻ മുക്താവസ്ഥ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.